ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഒരു 3 മാസം ആയെന്ന് തോന്നുന്നു കേട്ടോ, ഈ ഒരു ബോക്സ് മീഷോയിൽ നിന്ന് മേടിച്ചിട്ട് നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ട് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ ദിവസം നോക്കിയപ്പം ഞാനിത് ഒന്ന് മേടിച്ചു. ഞാനിത് മേടിച്ചത് നല്ലതെന്ന് തോന്നിയിട്ട് എൻ്റെ അനിയത്തി ഒന്ന് മേടിച്ചു. അപ്പോൾ അവൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു മാസം കണ്ട് കഴിഞ്ഞപ്പോഴേക്കും നോക്കിയപ്പോഴേക്കും ഫുൾ പൂപ്പലടിച്ചിരിപ്പുണ്ടായിരുന്നു. പൈസ സഹിതം പൂപ്പലടിച്ചു. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുമായിരുന്നു, ഇത് ഇങ്ങനെ പൂപ്പൽ കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ എടുത്ത് നോക്കിയപ്പം ഈ സംഭവമെല്ലാം പൂപ്പലായിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ തുടച്ച് കളഞ്ഞു, കാരണം എല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ വീഡിയോ വൈകുന്നേരം ആയപ്പോൾ ഞാൻ എന്നാൽ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് നമുക്കത് നോക്കാമെന്ന് കരുതിയേ. കണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റായിട്ട് കണ്ടോ, ഇതൊക്കെ പൂപ്പലാണ് കേട്ടോ. അപ്പോൾ പൈസക്കുള്ളിലും പൂപ്പലടിച്ച് കഴിഞ്ഞാൽ അറിയില്ലല്ലോ. നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് രൂപയൊന്നും ഇല്ല, എന്തായാലും 10-2000 രൂപ കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു വലിയൊരു ഹോളായതുകൊണ്ട് എനിക്കെന്തെങ്കിലും പൈസയ്ക്ക് ഷോർട്ടേജ് വരുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ 1000 രൂപ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ ഈ ഒരു ബോക്സിന്. കാരണം നമുക്ക് ഇങ്ങനെ വലിയൊരു ഇതായണ്ടേ നമുക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാം എന്നൊരു മെച്ചം കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, പൂപ്പൽ കറക്റ്റായിട്ട് അറിയാം കേട്ടോ, സൈഡിലൊക്കെ കണ്ടോ. ഇത് ഞാൻ കുറച്ച് എന്താ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് തൂർത്തായി കളഞ്ഞായിരുന്നേ. കണ്ടോ, ഇത് നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. എത്ര രൂപ ഉണ്ടാവുമെന്നൊന്നും നിശ്ചയമില്ല, എന്നാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇത് ഭയങ്കരമായിട്ടിങ്ങനെ നമ്മളിതൊന്നും കണ്ടോ, ഇവിടെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ അത്രയ്ക്കുള്ള പശയിട്ട് ഒട്ടിച്ചങ്ങോട്ട് വച്ചേക്കുന്ന കേട്ടോ. ജസ്റ്റ് കണ്ടേ, ഇങ്ങനെ ഒന്ന് വലിക്കുമ്പം തന്നെ അത് വരും. അപ്പം ദാണ്ടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെ വലിച്ചപ്പോഴേക്കും അത് വന്നേ. കണ്ടോ, പൂപ്പൽ കറക്റ്റായിട്ട് അറിയാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഒട്ടിച്ച് വെക്കാം, അതുകൊണ്ട് ഒട്ടിച്ച് വെച്ചോണ്ടൊന്നും ഗുണമില്ല. ഞാനതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. അപ്പോൾ ദാണ്ടെ ഇത്രയും പൈസയാണ് കേട്ടോ നമ്മുടെ കുടുക്കയ്ക്കകത്തിരിക്കുന്നത്. ഇത് എത്ര രൂപ ഉണ്ടാവുമെന്നൊന്ന് വലിയ നിശ്ചയമില്ല. ദാണ്ടെ ഇവിടെ എല്ലാം ഇങ്ങനെ പൂപ്പലായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എണ്ണി നോക്കാം ഇത് എത്ര രൂപ ഉണ്ടെന്ന്. കുറച്ച് നാളത്തെ സേവിങ്സ് ആയിരുന്നു കേട്ടോ. എന്തായാലും നോക്കി നോക്കാം. കഴിഞ്ഞ ആഴ്ചയാണ്. കണ്ടോ, ഈ നോട്ടിന് ചെറിയൊരു പൂപ്പലുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇതൊന്ന് എണ്ണി തിട്ടപ്പെടുത്താം. അപ്പോൾ ദാണ്ടെ നമ്മുടെ കുടുക്ക പൊട്ടിച്ചപ്പം കിട്ടിയ പൈസയാണേ. ചില പൈസയിലെല്ലാം പൂപ്പലായിട്ടുണ്ടായിരുന്നു. ദാണ്ടെ ആ നോട്ടുകൾ കാണുമ്പോൾ അറിയാം, ദാണ്ടെ കുറച്ച് പൈസയിലൊക്കെ പൂപ്പലുണ്ടായിരുന്നു. എന്നാൽ കുഴപ്പമില്ല, ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. 100-ൻ്റെ നോട്ടിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഈ 10-ൻ്റെയും 50-ൻ്റെയൊക്കെ ആയിരുന്നു ഏറെക്കുറെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഒരു 500-ൻ്റെ നോട്ടും ശകലം പൂപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയാണ് കിട്ടിയത്. നല്ല Saving ബോക്സ് ആയിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ, അത് പൂപ്പലായിപ്പോയി. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ചില്ലറ പൈസയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്ര ഗുഡല്ല. കാരണം പൂപ്പൽ കണ്ടോ, പൈസക്കുള്ളിൽ പൂപ്പലാവും. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ കുഞ്ഞിനെ ഇടയ്ക്ക് വന്ന് ശല്യപ്പെടുത്തുന്നു. അപ്പോൾ ദാണ്ടേ ഇത്രയും രൂപയാണ് കേട്ടോ കിട്ടിയത്. എന്തായാലും നല്ലൊരു നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നൊരു ബോക്സൊക്കെ ആയിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പൂപ്പലായിപ്പോയി. എന്തായാലും നമ്മൾ കുടുക്ക പൊട്ടിച്ച് പൈസ എടുത്തിട്ടുണ്ട്.